റവയൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കാൻ കൊണ്ടുവന്ന് വെച്ച റവ, അതുപോലെ തന്നെ നമ്മളുണ്ടല്ലോ ചപ്പാത്തി പൊറോട്ട ഒക്കെ കഴിച്ച് മടുത്ത ആളുകളും അതൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും എന്നെ പോലെ മടിയുള്ള ആളുകളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള ഏത് ചട്ടിയിലും ചുട്ടെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കാരണം അത്രക്കും സിമ്പിളുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ കറി ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നമുക്ക് ഇൻട്രസ്റ്റോട് കൂടി കഴിക്കാനും പറ്റും. അപ്പോൾ ദാ ഇത് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റവയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ റവ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഒരു കപ്പ് റവ എടുക്കണോണ്ട് തന്നെ ഞാൻ ഒരു 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളം നല്ലോണം തിളക്കണതിന് മുമ്പ് തന്നെ ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും ഒരിത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഈ ഒരു തിളക്കാനിങ്ങനെ ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ വീട്ടിൽ ഏത് ഓയിലാണെങ്കിലും ഓയിലോ നെയ്യോ ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒരു കുഴപ്പമില്ല കേട്ടോ, ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുക. ഈ മൂടി വെക്കണം എന്തിനാ വെച്ചാൽ നമ്മൾ ഏതൊരു വെള്ളം പെട്ടെന്ന് തിളച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് മൂടി വെച്ചാൽ നമ്മൾ 2 മിനിറ്റ് കൊണ്ട് തിളക്കണ വെള്ളം 1 മിനിറ്റ് കൊണ്ട് തന്നെ തിളച്ച് കിട്ടും. അപ്പോൾ നമുക്ക് ഗ്യാസ് ലാഭമാവും, സമയവും ലാഭമൊക്കെ ആണല്ലോ. അതുകൊണ്ട് തന്നെ ഒന്ന് മൂടി വെച്ച് ഇതാ അപ്പോൾ പെട്ടെന്ന് വെള്ളമൊക്കെ തിളച്ച് ആ ഒരു സമയത്ത് ഇതാ നമുക്കിതിലേക്ക് റവ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ല ഞാൻ റവ കട്ട പിടിക്കും, പിന്നെ നമുക്ക് ഈ ഒരു ഇത് പരത്തിയെടുക്കുന്ന സമയത്തൊക്കെ കട്ടക്കട്ടായിട്ട് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, റവ ഒരു കൈ കൊണ്ട് ഇട്ട് കൊടുക്കുക, ഒരു കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക, അത്ര പണിയേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഏത് റവ വെച്ചിട്ടും ചെയ്യാം, വറുത്തതായാലും വറുക്കാത്തതായാലും ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തിന് ചപ്പാത്തി, എന്തിന് പൊറോട്ട, അതുപോലെ ഒരുപാട് കടികൾ നമ്മൾ രാവിലെ ഉണ്ടാക്കാറുണ്ടല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ രാത്രിയിൽ അരിയൊക്കെ വെള്ളത്തിടാൻ മറക്കുക, അതുപോലെ തന്നെ അരിപ്പൊടി അരിയൊക്കെ പൊടിച്ചത് ഉണ്ടാതിരിക്കുക, അങ്ങനെ ഒരുപാട് നമുക്ക് ഈ രാത്രിയിൽ മറക്കണ സംഭവങ്ങളൊക്കെ രാവിലെ എണീറ്റിട്ടായിരിക്കും ഇനിയിപ്പോൾ എന്താ ചായക്ക് കടിയെന്ന് വിചാരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, വേഗം റവ ഉണ്ടെങ്കിൽ ഉപ്പുമാവ് അങ്ങോട്ട് ഉണ്ടാക്കൂലേ. പക്ഷേ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയാൽ എന്താ പറയുക, നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്കൊന്നും ഉപ്പുമാവ് ഇഷ്ടമുണ്ടാവില്ല. നമുക്കത് ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഈ ഒരു സംഭവം നമുക്ക് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കണ ആ ഒരു ലെവലിൽ നിന്ന് കുറച്ചും കൂടെ പണിയേ ഉള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കണോ ഇനിയിപ്പോൾ ഇത് പത്തിരിയൊക്കെ ആക്കണ്ടേന്ന്. നമ്മൾ സാധാരണ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പം നല്ലോണം കുഴക്കണം, അതുപോലെ തന്നെ ഒരുപാട് നല്ല കുഴച്ചതിന് ശേഷം തന്നെ പരത്തിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് നമുക്ക് അങ്ങനെ കുഴച്ചെടുക്കാനുമില്ല, ജസ്റ്റ് ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ പരത്തുന്ന സമയത്ത് നമുക്ക് ഒന്ന് പരന്ന് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടുണ്ടാക്കുക, അല്ലാതെ വലിച്ച് നീട്ടി പരത്തേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കണ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഈസിയാണെന്നും, അതുപോലെ തന്നെ ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഇത് നല്ല എളുപ്പം തന്നെയാണല്ലോ, ഇത് ഇതുവരെ കണ്ടില്ലല്ലോ എന്നുള്ള ടെൻഷൻ വരും. അപ്പോൾ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞാൻ ആ ഒരു റവ വെന്തത് എന്ത് ചെയ്തു, ഇതിലേക്ക് ഒരു ബൗള് കുഴച്ചെടുത്തു കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ചട്ടിയിൽ തന്നെ വെച്ചിട്ട് കുഴച്ചെടുക്കാം, ഒരുപാട് കുഴക്കാനൊന്നുമില്ലല്ലോ. പക്ഷേ കൈ ആ ഒരു നമ്മൾ അടുപ്പത്ത് വെച്ച ചട്ടി ആയതുകൊണ്ട് തന്നെ അതിന്റെ ആ ബക്കൊക്കെ നല്ല ചൂടായിരിക്കും. പിന്നെയാണ് ഇത് ചൂടാറിയിട്ട് കുഴച്ചെടുക്കേണ്ട സംഭവമല്ലല്ലോ. അപ്പോൾ നമ്മളെ കയ്യിന്റെ ഇതൊക്കെ വക്കുമലൊക്കെ തട്ടിയിട്ട് പൊള്ളണൊക്കെ പേടിയുള്ള ആളുകളുണ്ടെങ്കിൽ ഇതുപോലെ ബൗളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാനൊരു പൊടി ഇട്ട് കൊടുക്കണം, നിങ്ങൾ കണ്ടില്ലേ? അതെന്താണെന്ന് വെച്ചാൽ മൈദപ്പൊടിയാണ്. ഏകദേശം നമ്മൾ ഒരു കപ്പ് റവയും 1.25 കപ്പ് വെള്ളത്തിൽ 1 കപ്പ് റവ വാട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്കൊരു 3/4 കപ്പ് ഇനി പരിപ്പൊടിയാണെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും മൈദപ്പൊടിയാണെങ്കിലും ഏത് പൊടിയാണെങ്കിലും ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പരത്തിയെടുക്കാൻ പറ്റുന്ന പരുവത്തിൽ കിട്ടാൻ അതാണ് കേട്ടോ കണക്ക്. അപ്പം കണക്ക് നിങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കേണ്ട. ഒരു കപ്പ് റവയ്ക്ക് 1.25 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വാട്ടിയെടുക്കുക. അതിലേക്കൊരു 3/4 കപ്പ് ഏതെങ്കിലും ഒരു പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ കറക്റ്റ് നമ്മൾ ആ ഒരു റവക്കുള്ള ആ ഒരു ഒട്ടിപ്പിടുത്തം ഒക്കെ പോവുകയും ചെയ്യും. പിന്നെ ഇതിനൊരു പ്രത്യേക ഒരു സോഫ്റ്റും അത് നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിനിപ്പം നമ്മൾ ചെറുതാക്കിയിട്ടൊന്നുമല്ല കേട്ടോ, ഒരു 1/4 ഇഞ്ച് കനത്തിലാണ് നമ്മൾ ഈ ഒരു പത്തിരി നമ്മൾ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ കണക്കെന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം വലുപ്പമുള്ളൊരു ബോൾ, നമ്മൾ ഏകദേശം ഒരു ചപ്പാത്തിക്കൊക്കെ എടുക്കണ വട്ടുന്ന് ഒരു 3 വട്ട് എടുക്കുന്നുണ്ടാവുമല്ലോ, 3 അതിന്റെ കണക്കിലാണ് കേട്ടോ ഒന്ന് എടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അങ്ങനെ പിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണോ അത്യാവശ്യം വലിയൊരു ഉണ്ടയാണ്. അപ്പോൾ എന്താ വെച്ചാൽ എന്ന് വിചാരിച്ചിട്ടിത് ഒരുപാട് കട്ടിയോ ഒരുപാട് വലിപ്പമോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇതൊരു ഇപ്പം നിങ്ങൾ ഫസ്റ്റിലെ വീഡിയോ ഫസ്റ്റിനെ കണ്ടിട്ടുണ്ടാവും അത് എത്രത്തോളം കട്ടിയുണ്ടെന്നൊക്കെ. എന്നാലിത് തിന്നായിട്ടിട്ട് പരത്താനും പാടില്ല. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ കൈ കൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റണതാണ്. ഇപ്പോൾ ഇത് കുഴച്ചൊന്നും എടുത്തിട്ടില്ല, കാരണം ആ റവന്റെ ആ ഒരു ഒട്ടിപ്പിടുത്തം മാറി കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ നമുക്ക് പരത്തിയെടുക്കാൻ നല്ലൊരു ഇതായി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു പൊടി ചേർത്തത്. അപ്പോൾ ആ ഒരു 3/4 കപ്പ് പൊടി ചേർത്തിട്ട് ഇതിൽ യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം യോജിപ്പിക്കണ പരിപാടിയേ ഉള്ളൂ. നമ്മൾ ഏതൊരു പൊടി കുഴക്കുകയാണെങ്കിലും കുറച്ച് സമയം നല്ലോണം കുഴച്ചെടുക്കേണ്ടി വരും. ഇതിനിപ്പോൾ നമ്മൾ കുഴച്ചാലും കുഴച്ചില്ലെങ്കിലും സോഫ്റ്റായിട്ട് തന്നെ നിൽക്കാം. അപ്പോൾ കേട്ടോ ഈ ഒരു വട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിയ ബോൾസിനെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വട്ടിന്റെ അളവിലെല്ലാം നമുക്ക് പത്തിരി കിട്ടട്ടോ. ഇതിന് പത്തിരി എന്നും പറയാം, വേണമെങ്കിൽ റവ പൊറോട്ട എന്നും പറയട്ടോ. അപ്പോൾ ഇതൊരു സംഭവം പറയുകയാണെങ്കിൽ ഇതൊരു റവ പൊറോട്ടയാണ്. അപ്പോൾ ഈ ഒരു റവ പൊറോട്ടയ്ക്ക് ലെയറൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രം. അപ്പോൾ ഇതാ ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് പരത്തിയെടുക്കുക. പരത്തുന്ന കാര്യം ഞങ്ങളോട് പറഞ്ഞല്ലോ, അങ്ങനെ മസിൽ പിടിച്ച് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഏത് പരത്താനും ചുടാനും അറിയാത്ത ആളുകൾക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിളാണ് ഈ ഒരു സംഭവം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ എപ്പോഴും നമ്മൾ ഉമ്മമാർക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും കഴിയൂലല്ലോ. പിന്നെ നമുക്ക് അതുപോലെ തന്നെ നമ്മളെ ഹസ്ബൻഡൊക്കെ അടുക്കളയൊക്കെ ചെല്ലുന്ന സമയത്തൊക്കെ ഇതൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ മതി. അവരൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കും. നമ്മുടെ മക്കൾക്കും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളാണ്. അപ്പോൾ ഇത് കണ്ടില്ല പരത്തുന്ന രംഗം, ഒന്നിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ സോഫ്റ്റായിട്ട് പരന്ന് പോകും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നല്ലൊരു ഏങ്കൊണിച്ചു കൊണ്ടൊക്കെയാണല്ലോ നിൽക്കണത്. അപ്പോൾ ഞാനൊക്കെ പരത്തി എങ്ങനെ തന്നെയാണ് ആവുക. അതുപോലെ പരത്താൻ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്കിത് നല്ലൊരു റൗണ്ട് ഷേപ്പിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ഈ ഒരു പാൽപ്പൊടിന്റെ ടിന്നൊക്കെ ഉണ്ടാവുമല്ലോ, അതിന്റെ ആ ഒരു മൂടിയാണ് എടുത്തുക്കുന്നത്. അതിന്റെ ആ മൂടിക്ക് എന്താ പറയുക, ആ ഒരു ഇതിന് ബക്കിന് നല്ലൊരു മൂർച്ച പോലെയാണ്.
നമുക്ക് വേഗം നമ്മളൊന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും അത് നല്ലോണം ആ ഒരു കൗണ്ടർ ടോപ്പൊക്കെ അടിഞ്ഞ് കിട്ടും. നമ്മൾ ചില പ്ലേറ്റൊക്കെ വെച്ചിട്ട് മുറിക്കുമ്പോൾ ഇത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല കേട്ടോ. പിന്നെ ആണെങ്കിൽ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഇനിയിപ്പോൾ ഒരു ചെറിയ പത്തിരികളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ചെറിയ മൂടി എടുക്കുക. പക്ഷേ ഇത് കുറച്ച് വലുപ്പമുള്ളാകുമ്പോൾ എന്താ പറയുക, നല്ല വലിയ മൂടിയായിട്ട് നമുക്ക് തോന്നും. പക്ഷെ നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല നമുക്ക് പാകത്തിനൊരു പത്തിരിയായിട്ടാട്ടോ കിട്ടുക. അപ്പോൾ നിങ്ങൾ കട്ടിയൊക്കെ കണ്ടില്ലതാണ്, ഈ ഒരു കട്ടിയിലും ഈ ഒരു ഇതിൽ നല്ല സോഫ്റ്റ് ഇല്ലേ. അപ്പോൾ ഇനി ഇതാ നമുക്ക് ഇത് ഇതിലേക്കാണ് വെച്ചെടുക്കട്ടോ. ആർക്കും പരത്തിയെടുക്കുക. ഇനിയിപ്പോൾ വേണമെങ്കിൽ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അവിടെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നല്ലോണം പരന്ന് വരും. ആ സമയത്ത് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ നിങ്ങളിത് പരത്തുന്ന സമയത്ത് നല്ലോണം പൊടി ഇട്ടിട്ട് പരത്തണം, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ട്. കാരണം അത്രക്കും സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ ലേശം പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് പരത്തിയെടുക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ ഇപ്പം നമ്മൾ കുറച്ച് വട്ടല്ലേ നമുക്ക് കിട്ടിയത്, പക്ഷെ നമ്മൾ ഈ ഒരു പരത്തണീന്റെ സൈഡൊക്കെ നമുക്ക് മുറിച്ചിട്ട് കിട്ടുമല്ലോ. ആ ഒരു മുറികളൊക്കെ അതിന്റെ ആ ബാക്കിയുള്ള ബാലൻസ് വരുന്ന സംഭവങ്ങളൊക്കെ ഉരുട്ടിയാൽ വീണ്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെന്താ വെച്ചാൽ നമ്മളിപ്പോൾ സാധാരണ ഒരു മൈദമാവ് കൊണ്ടാണ്, മൈദമാവ് മാത്രമാണ്, റവല്ല, മൈദമാവ് കൊണ്ടാണ് നമ്മളിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത്, ഇനിയിപ്പോൾ അരിമാവായാലും മൈദയൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് എന്താ പറയുക, നമ്മൾ ഈ ഒരു പലമപ്പൊടി ഉണ്ടല്ലോ, പലമപ്പൊടി എന്ന് പറഞ്ഞാൽ ഇത് പരത്തിയെടുക്കാൻ എടുക്കണ പൊടി, ആ ഒരു പൊടിയൊക്കെ തട്ടുമ്പോൾ തന്നെ ഈ നമ്മൾ സൈഡിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ ബാലൻസായ, അതൊക്കെ വീണ്ടും നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ഹാർഡായിട്ടൊക്കെ വരും അല്ലേ. പക്ഷേ ഇത് നമ്മൾ ഇങ്ങനെ ഈ ഒരു സൈഡ് ഭാഗം മാറ്റി വെച്ചിട്ടുള്ളത് നമ്മൾ വീണ്ടും എടുത്ത് കുഴക്കുന്ന സമയത്ത് ഒരിക്കലും ഹാർഡാവില്ല, അത് വീണ്ടും സോഫ്റ്റായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സൈഡ് ഭാഗം ഒന്നും പിന്നീട് കുഴക്കാനോ ഒന്നും നിൽക്കണ്ട, ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് വീണ്ടും പരത്തിയെടുക്കുക. ഇത്രയും സിമ്പിളായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കി കാണിക്കണത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, എല്ലാം പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചുട്ടെടുക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഏത് ചട്ടിയിലും ചുട്ടെടുക്കാം. പക്ഷേ ചുട്ടെടുക്കുമ്പോൾ അങ്ങ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ആ ഒരു ഇത് കഴിക്കണ സമയത്തിന് ഇപ്പോൾ നമുക്ക് ഒന്നുമില്ല എന്ന് വെച്ചോളൂ, എപ്പോഴും നമ്മളെ വീട്ടിൽ കറിയോ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് നല്ല ചൂടുള്ള കട്ടൻ ചായന്റെ കൂടെ ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ഒരു 4-5 ഒരാൾക്ക് തന്നെ പോകും കേട്ടോ. കാരണം അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം റവയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലോ മൈദയും, ഇത് രണ്ടും കൂടെ യോജിച്ചിട്ട് നമ്മളിങ്ങനെ കുഴച്ച് പരത്തിയെടുക്കുമ്പോൾ പിന്നെ വാട്ടിയ റവയും കൂടി ആകുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ആ ഒരു പത്തിരിക്ക് നിങ്ങളോട് പറഞ്ഞാൽ അങ്ങ് മനസ്സിലാവില്ല. കാരണം നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം, അപ്പോഴങ്ങ് മനസ്സിലാവുള്ളൂ.
അപ്പോൾ ഇതാട്ടോ ഞാൻ ഇങ്ങനെയാണ് ചുട്ടെടുക്കുന്നത്. ഞാൻ അങ്ങനെ നോൺ സ്റ്റിക്കിന്റെ ചട്ടിയിലാണ്. ഇപ്പം നിങ്ങളടുത്ത് പത്തിരി ചട്ടി ആണെങ്കിലും പത്തിരി ചട്ടിയിലും ചുട്ടെടുക്കുക, എങ്ങനെ വേണമെങ്കിലും ചുട്ടെടുക്കുക. പക്ഷേ നോൺ സ്റ്റിക്ക് ചട്ടി ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു മറിച്ചിടുന്ന സമയത്തൊക്കെ ഇതുപോലൊരു സ്പാച്ചിൽ വെച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ നിങ്ങളടുത്ത് എന്തെങ്കിലും ദോശക്കല്ലൊക്കെ പുരട്ടണ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ദോശയൊക്കെ ചുടുമ്പോൾ ദോശക്കല്ലിലൊക്കെ പുരട്ടണ, ഇരുമ്പ് ചട്ടി ചുടുമ്പോൾ കേട്ടോ, അല്ല നോൺ സ്റ്റിക്ക് ചട്ടിയിലല്ല. അപ്പോൾ അതിന്റെ ബ്രഷ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ ചിലവർ തുണിയിലായാലും തുണി തട്ടിയിടാനും ചകിരിത്തുപ്പ് ഒക്കെ വെച്ചിട്ടാണല്ലോ ഓയിൽ പുരട്ടുക. എന്ത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും ഇതുപോലൊന്ന് പുരട്ടി കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റിൽ മറിച്ചിടുന്ന വരെ ഹൈ ഫ്ലെയിമിൽ നിന്നോട്ടെ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, പിന്നത്തെ മറിച്ചിടലൊക്കെ കുറച്ചൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ, ഒരുപാട് ലോ ഫ്ലെയിമിലാവും വേണ്ട, എന്നാലും ഒരുപാട് ഹൈ ഫ്ലെയിമിലും ആവണ്ട, രണ്ടിന്റെയും കൂടെ നിലയിലായിക്കോട്ടെ. പിന്നെ ഗ്യാസ് അല്ലേ, ഗ്യാസ് സ്റ്റവ് പോലെ നമുക്ക് തീ കൂട്ടണം എന്ന് തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് കൂട്ടാൻ കുറക്കൊക്കെ ചെയ്യും, അടുപ്പ് പോലെ അല്ലല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ ലോ ഫ്ലെയിമിൽ നിൽക്കുമ്പോൾ തന്നെ ഇതിന്റെ ഉൾഭാഗമൊക്കെ നല്ലോണം സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യൊക്കെയാണ്. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരുപാട് ഉണ്ട് കേട്ടോ, നമുക്കൊരു കപ്പ് റവ വെച്ചിട്ട് കുറേ ഉണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഒരു പ്രയാസമില്ല. എനിക്കെന്നെ അന്തം വിട്ടുപോയി. കാരണം ഇന്നാൾ കുറച്ച് മുമ്പ് ഞാൻ ഉണ്ടാക്കിയതിന്, പക്ഷേ അത് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് പിന്നെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി. ഞാൻ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കണോണ്ട് തന്നെ വേണ്ടി വരും. അത് പിന്നെ എനിക്ക് രാത്രിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അന്ന് കല്യാണം ഉണ്ടായിനി. അപ്പോൾ കല്യാണം നമുക്കുണ്ടാവുമല്ലോ, കല്യാണമൊക്കെ കഴിഞ്ഞാൽ എവിടെയും കല്യാണത്തിനൊക്കെ പോയി വന്നാൽ പിന്നെ രാത്രിയിൽ ഫുഡ് ഉണ്ടാക്കാനൊരു മടി. പിന്നെ ചിലവരൊക്കെ പിന്നെ രാവിലെ തന്നെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് കല്യാണത്തിന് പോകട്ടെ, അങ്ങനത്തെവർക്ക് നല്ല റാഹത്തായിരിക്കും കല്യാണ വീട്ടിലിരിക്കുമ്പം തന്നെ. എന്നെ പോലുള്ളവർ പിന്നെ രാത്രിയിലായിരിക്കും മേപ്പെട്ട് നോക്കുക. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഞാൻ അന്ന് ഞാൻ ആ രാത്രിയിൽ വന്നപ്പോൾ വേഗം ഉണ്ടാക്കീനി. അന്ന് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇനിയിപ്പോൾ ഇത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് ഞാൻ വെറുതെ അച്ചേൽക്കാട്ട കഴിച്ചത്, ഇതുപോലെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടത്. അപ്പോൾ ഏതായാലും അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആർക്കും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് അറിയില്ല, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ മുട്ട റോസ്റ്റിന്റെ വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ സവാളയും തക്കാളിയും കൂടെ ഒന്ന് വഴറ്റിയിട്ട് എന്ത് ചെയ്തു, വഴറ്റിന്നൊന്നും പറയാൻ പറ്റൂല, അത്രക്കും ഭയങ്കര തിരക്കേനി. നമുക്ക് രാവിലെ അല്ലേ ഭയങ്കര തിരക്കാണല്ലോ. ഞാൻ എന്ത് ചെയ്തു, ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് തന്നെ വേഗം ഒരു ഉള്ളി അരിഞ്ഞ് അതാദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുത്തുകാണ്ട് ഉള്ളി അങ്ങോട്ട് ഇട്ട് ഒന്ന് ഇളക്കി. ആ ഒരു സമയത്ത് തന്നെ വേഗം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പച്ചമുളകും മുറിച്ചിട്ട് തക്കാളിയും ഒക്കെ വേഗം വേഗം, കട്ടിമ്പോടൊന്നും ഇല്ല കേട്ടോ കൈക്കലേ, പെട്ടെന്നാണ് ചട്ടിക്ക് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് എന്നിട്ട് എന്ത് ചെയ്ത് അവിടെ മൂടിച്ച്. എന്നിട്ട് ഈ പത്തിരി ഇങ്ങനെ ചുടുന്നതിന്റെ ഇടയായപ്പോൾ തന്നെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഉള്ളിയും തക്കാളിയും എല്ലാം സോഫ്റ്റായി വെള്ളമൊക്കെ വറ്റി. ആ ഒരു സമയത്ത് അതിലേക്ക് 2 കോഴിമുട്ടയും കൂടിയാണ് പൊട്ടിച്ച് ഒഴിച്ചെടുത്തത്. അതാണ് കേട്ടോ കറിവേപ്പിന്റെ ഇടാൻ മറന്നുകണ്. അതാണ് നമ്മുടെ മുട്ട റോസ്റ്റ് അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഏതായാലും ഈ ഒരു പത്തിരിക്ക് നല്ലൊരു കോമ്പോ ആണ് കേട്ടോ. ഇതിനിപ്പോൾ പത്തിരി എന്ന് പറയാൻ പറ്റില്ല, ചിലരൊക്കെ ഇതിന് റവ പൊറോട്ട എന്നാണ് പറയൽ. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാം. ഏതായാലും അടിപൊളി സംഭവമാണ്. നമ്മുടെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ തരി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇങ്ങനെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും. ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഫോണിൽ വേഗം നടുവിൽ അങ്ങോട്ട് വന്നിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് നിൽക്കുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ നിൽക്കുക ഒക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതുവരേക്കും ഇതുപോലൊരു റവ പൊറോട്ട ഒക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് അഥവാ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല പോസിറ്റീവ് കമൻ്റ് ആയിരിക്കും കേട്ടോ ഇടാണ്ടാവുക. കാരണം അത്രക്കും സംഭവമാണ്. ഇത് കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കും, അതാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.